ഇന്ന് കുട്ടികളെ മദ്രസ പറഞ്ഞയച്ചതിന് ശേഷം ഞാനിന്ന് അടിച്ചു വാരാനും തുടക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. കുറച്ച് ക്യാരറ്റ് കുറച്ച് ദിവസമായി ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ട്, അപ്പോൾ അത് ഒരു ഭാഗമൊക്കെ കേട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എന്തായാലും ഉപ്പേരി വെക്കണം എന്നുള്ള ഒരു ഇത് ഇന്നലെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ തുടക്കലും അടിക്കലൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഞാനിതാ ഇതിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓട്ടടയാണിന്ന് കടി കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉപ്പാക്കും ചായ കൊടുക്കണം, പിന്നെ കുട്ടികളും എട്ടര ആകുമ്പത്തിന് വരുമല്ലോ, അപ്പോഴത്തേക്കും അവർക്കും ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും ചെയ്യാണ്. അപ്പം നമ്മുടെ ക്യാരറ്റ് ഞാൻ ബീട്രൂട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അത് കുറച്ച് അധികമുണ്ട്, അപ്പം എന്നാൽ അത് ഒന്നിച്ച് ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം വലിയ കാര്യത്തിൽ കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് അതിൽ വെച്ച് അരിയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പണിക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടുള്ള അരിയലൊന്നും നടക്കില്ല. കാരണം ചടപടയെന്നുള്ള പണികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് കഴിഞ്ഞിട്ട് വേറെയുള്ള പണികൾ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ് ഞാനെപ്പോഴും ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കയ്യിൽ കയ്യുറയൊക്കെ ഇട്ടിട്ട് പിന്നെ കയ്യിൽ വെച്ചിട്ട് തന്നെ അരിഞ്ഞ് എടുക്കുകയാണ് ചെയ്തത്. കാരണം നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് സ്പീഡിൽ അരിയാൻ പറ്റില്ല കേട്ടോ. കയ്യിലാകുമ്പോൾ പിന്നെ സ്പീഡ് കിട്ടും. അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കട്ടിംഗ് ബോർഡൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് അതിലേക്ക് തന്നെ അരിഞ്ഞിടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതാ നമ്മുടെ അടുപ്പ് ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പ് ഒഴിവ് ഉണ്ടായിരുന്നപ്പോൾ വേഗം മൺചട്ടി എടുത്തിട്ട് വേഗം അതിൽ എണ്ണ ഒഴിച്ച് പിന്നെ കടുകും കറിവേപ്പില പച്ചമുളകും ഒക്കെ ഇട്ട് പിന്നെ നമ്മുടെ കേക്ക് വെച്ച് നന്നായിട്ട് കേക്കിയിട്ട് വൃത്തിയാക്കിയിട്ടുള്ള ക്യാരറ്റും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതവിടെ വേവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു കേട്ടോ എണ്ണയിൽ. എന്നിട്ട് അത് നന്നായിട്ട് ചൂടാറിയ ശേഷം ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ആ ചൂടാക്കിയ പാനിലേക്ക് തന്നെ ഒഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ അതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേമാതിരി നമ്മുടെ പിന്നെ ജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് അതൊന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് തേങ്ങ അരച്ച് ചെറിയ ജീരകം കൂട്ടിയിട്ട് തേങ്ങ അരച്ച് പാരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഒരു ലൂസാവാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മുടെ ഈ പുഴുങ്ങി തോല് പൊളിച്ച് വെച്ചിട്ടുള്ള ഈ മുട്ട നമ്മളതിലേക്ക് മുറിച്ചിടുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെയൊക്കെ എന്താ പറയുക, ഒരേ രീതിയിൽ വെക്കാണ്ട് പല രീതിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു മടുപ്പും ഉണ്ടാവില്ല. വെക്കുന്ന നമുക്കും മടുപ്പുണ്ടാവില്ല, കഴിക്കുന്ന ആൾക്കാർക്കും മടുപ്പുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിതാ നീളത്തിനല്ല കേട്ടോ മുട്ട മുറിച്ചിട്ട് ഇങ്ങനെ ക്രോസായിട്ട് മുറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആകെ നാലെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ കഷ്ണം വെച്ചിട്ട് എല്ലാവരും എടുക്കുക എന്നുള്ള ഐഡിയയിലാണ്. പിന്നെ സ്കൂളിലേക്കും കൊടുത്തു വിടണം. പിന്നെ കുട്ടികൾക്ക് മദ്രസ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശക്കണമെന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അവർക്ക് ഞാൻ ഓട്ടട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കറി ആയിക്കോളുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചക്കേക്ക് നമ്മൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കറി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിന്നു കേട്ടോ. പക്ഷെ മീൻ കിട്ടിയിരുന്നു നമുക്ക്. അപ്പോൾ മീൻ എന്തായാലും എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഐഡിയയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചോറും കറിയൊക്കെ ആയി. കുട്ടികളെ മദ്രസ വിട്ട് വന്നപ്പോൾ അവർക്ക് നമ്മൾ ചോറ് ആക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ മനു ഓന് സ്കൂളിൽ നിന്ന് ചോറും കറിയൊക്കെ അവർക്ക് അവിടെ നിന്ന് കിട്ടും. എന്നാലും ഓന് മുട്ടക്കറി കണ്ടപ്പോൾ ഒരു പൂതിയിട്ട് അങ്ങനെ കറിയൊക്കെ ആക്കി കൊണ്ടുപോകലുണ്ട് ആൾ. ഇഷ്ടപ്പെട്ട കറികളൊക്കെ ആണെങ്കിൽ സ്കൂളിലേക്ക് കൊണ്ടുപോകലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയും കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഞാനപ്പോൾ അജുവിന് ചോറാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അവർക്കിന്ന് വെനസ്ഡേ വെനസ്ഡേൻ്റെ യൂണിഫോമാണ് കേട്ടോ. വേറെ യൂണിഫോമാണ്. രണ്ട് ദിവസം രണ്ട് ദിവസം അങ്ങനെയാണ് യൂണിഫോം കേട്ടോ. ഇന്ന് വേറൊരു രീതിയിലുള്ള യൂണിഫോമാണ്. അപ്പോൾ അതാ ചോറൊക്കെ ഒന്ന് പാത്രത്തിലാക്കുകയാണ്. നമ്മുടെ ഉപ്പേരിയും ഈ മുട്ടക്കറിയാണ് കേട്ടോ ആക്കി കൊടുക്കുന്നതിന് ചോറിന്. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്, പക്ഷേ ആൾക്ക് വലിയൊരു തൃപ്തിയില്ല കേട്ടോ. അച്ചാറിനോടൊന്നും വലിയൊരു ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ അച്ചാറൊന്നും ഞാൻ ആക്കാറില്ല. നമ്മുടെ ഉപ്പേരിയൊക്കെ നല്ല ഉഷാറായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ചിരുന്നു ഞാൻ. ആ വെള്ളത്തിലിരുന്ന് അങ്ങനെ വേവാൻ വേണ്ടിയിട്ട് അടിയിൽ പിടിക്കും, അല്ലെങ്കിൽ ഒന്ന് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് വെച്ചതാണ് ഞാൻ. കടുകും കരിവേപ്പിലയും പച്ചമുളകും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ മസാലയൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഇന്നിപ്പോൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം ടൈമുമില്ല, അവർക്ക് പോകാനും ടൈമാവും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇതാ ഓട്ടട ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് അടുപ്പിൽ തന്നെ. അടുപ്പിൽ ഗ്യാസിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് അടുപ്പിലുണ്ടാക്കണതിൽ നല്ലൊരു പെർഫെക്ഷൻ കിട്ടുന്ന ഒരു ഒരു തോന്നലുണ്ട് കേട്ടോ. കാരണം അതിലുണ്ടാക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാറില്ല.
ഒക്കെ ഞാനുണ്ട്.
അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അത് ആ മാറ്റി ഒരുങ്ങി കോട്ടൊക്കെ ഇട്ട് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോട്ട് റെയിൻ കോട്ടൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. അതേപോലെ നല്ല പിന്നെ യൂണിഫോമും ചെരുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവർക്ക്. റെയിൻ കോട്ടും ഒക്കെ ഫസ്റ്റ് കിട്ടിയതാണ്. പിന്നെ ചെരുപ്പൊക്കെ പിന്നെ കിട്ടിയതാണ്, ഇന്നലെ കിട്ടിയിട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് അവർ പോവാണ്. അവർ സ്കൂൾ ഇവിടെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെറുതാ ഓടിപ്പോയി. പിന്നെ ഇതാ അജു ലാസ്റ്റാണ് പോണത്. അവന് ഒമ്പത് മണിക്ക് ബസ് വരും കേട്ടോ. ഒമ്പത് എട്ട് അമ്പതൊക്കെ ആകുമ്പോഴത്തേനും ബസ് വരും. അങ്ങനെ ഓനും പോയിട്ടോ. പിന്നെ ഞാൻ ഒറ്റക്കായി ഗൈസ്. അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുക തന്നെ വൈകുന്നേരം വരെ.